സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ ആഴ്ചയിൽ 5 പ്രവൃത്തി ദിവസം മതിയെന്നും ശനിയാഴ്ച പ്രവൃത്തി ദിവസമാക്കേണ്ടതില്ലെന്നും വിദഗ്ധ സമിതി ശുപാർശ. ഹൈസ്കൂളുകളിലെ പ്രവർത്തന സമയം രാവിലെയും വൈകിട്ടും അരമണിക്കൂർ വീതം വർദ്ധിപ്പിക്കാം എന്നും നിർദ്ദേശമുണ്ട്. വിദ്യാഭ്യാസ അവകാശ നിയമം അനുസരിച്ച് അധ്യയന വർഷത്തിൽ 1000 മണിക്കൂർ പഠനം ഉറപ്പാക്കാനാണ് ഹൈസ്കൂളുകളിലെ പഠന സമയം കൂട്ടാനുള്ള ശുപാർശ വന്നത്. നിലവിൽ രാവിലെ 10 മുതൽ വൈകിട്ട് 4 വരെയുള്ള പ്രവൃത്തി സമയം 9:30 മുതൽ 4:30 വരെ ആക്കാമെന്നാണ് നിർദ്ദേശം. ശനിയാഴ്ചകളിൽ പഠനം വേണ്ടെങ്കിലും സ്കൂളുകളിലെ കലോത്സവം പോലുള്ള പാഠ്യേതര പ്രവർത്തനങ്ങൾ അന്നു നടത്തിയാൽ പഠന സമയം നഷ്ടമാകുന്നത് ഒഴിവാക്കാമെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. പ്രകൃതിക്ഷോഭം പോലുള്ള സാഹചര്യങ്ങളിൽ ഏറെ ക്ലാസ് നഷ്ടമായാൽ മാത്രം ശനിയാഴ്ചകൾ ക്ലാസ് നടത്താമെന്നാണ് നിർദ്ദേശം. വിദ്യാഭ്യാസ അവകാശ നിയമം അനുസരിച്ച് UP തലം മുതൽ 220 പ്രവൃത്തി ദിവസമാണ് നിർദ്ദേശിക്കുന്നതെങ്കിലും സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ 195 മുതൽ 200 ദിവസമാണ് വിദ്യാഭ്യാസ കലണ്ടർ അനുസരിച്ചുള്ള പ്രവൃത്തി ദിവസങ്ങൾ. അതിനെതിരെ ഹൈക്കോടതിയിൽ വന്ന ഹർജിയിലെ വിധി അനുസരിച്ച് കഴിഞ്ഞ വർഷം ശനിയാഴ്ചകൾ കൂടി ഉൾപ്പെടുത്തി 220 പ്രവൃത്തി ദിനങ്ങൾ ആക്കിയിരുന്നു. ഇതിനെതിരെ അധ്യാപക സംഘടനയായ KPSTA നൽകിയ ഹർജിയിൽ ശനിയാഴ്ച പ്രവൃത്തി ദിവസം ആക്കിയത് ഒഴിവാക്കാനായിരുന്നു വിധി. തുടർന്നാണ് സർക്കാർ അഞ്ചംഗ വിദഗ്ധ സമിതിയെ നിയോഗിച്ചത്. News bureau, Kottayam.